നമസ്കാരം സുഹൃത്തുക്കളെ. ജനാധിപത്യത്തിന്റെ നാഴികക്കല്ലാണ്, പടവാളാണ് പത്രക്കാരും പത്രധർമ്മവും TV ചാനലും ന്യൂസെല്ലാം. അതിൽ ജേർണലിസ്റ്റ് എന്ന ആ പത്രപ്രവർത്തകരുടെ പേന 1000 പാറ്റൺ ടാങ്കിനെക്കാട്ടിലും AK-47നേക്കാട്ടിലും മൂർച്ചയേറിയതാണ് പത്രക്കാരുടെ സത്യസന്ധമായ വാർത്ത. എന്നാൽ ഇന്ന് നിലവിലെ പത്രപ്രവർത്തനം, അത് ചാനലുകളാവട്ടെ, ചാനലുകളാണ് കൂടുതൽ ഗുസ്തി, യൂട്യൂബ് ആവട്ടെ, ഫേസ്ബുക്ക് ആവട്ടെ, പത്രങ്ങളാവട്ടെ, എന്തെങ്കിലും ജനങ്ങൾക്ക് ആവശ്യമുള്ള ചോദ്യങ്ങൾ പത്രക്കാർ ചോദിക്കാറുണ്ടോ? ജനങ്ങൾക്ക് നിത്യജീവിതത്തിൽ കഷ്ടപ്പെടുന്ന, നിത്യജീവിതത്തിൽ വന്നുപെടുന്ന കാര്യത്തിൽ പത്രങ്ങൾ ഇടപെടുന്നുണ്ടോ? ഇപ്പൊ കൊച്ചിൻ കോർപ്പറേഷന്റെ ഒരു അഴിമതി സകല തെളിവ് അടക്കം കൊടുത്ത ഒരു ഫ്ളാറ്റ് തട്ടിപ്പ്, ഗാലക്സി ബിൽഡേഴ്സ് എന്ന ഒരു ഫ്ളാറ്റ് തട്ടിപ്പ്, ഗാലക്സി ബ്രിഡ്ജ്വുഡ് എന്നതിന് അനധികൃതമായി പണി തീരാതെ പണി പൂർത്തീകരിച്ച സർട്ടിഫിക്കറ്റ് കൊച്ചിൻ കോർപ്പറേഷൻ കൊടുത്തു. ഞങ്ങൾ മേയർക്കൊക്കെ കൊടുത്തു, പരാതി കൊടുത്തു. ആ കൊടുത്ത സർട്ടിഫിക്കറ്റ് തിരിച്ചു പിടിച്ചു. അതിന്റെ രേഖ അടക്കം ഇവിടുത്തെ സകല മാമാ പത്രങ്ങളിലും മാമാ ചാനലുകളിലും പോയി. അവർക്ക് നേരമില്ല. പത്രക്കാര് ഇക്കിളിപ്പെടുത്തുന്ന കഥകൾ, കൊലപാതകങ്ങൾ, കൊള്ളകൾ, ദിവസവും പുതിയ പുതിയ വാർത്തകൾ. സിദ്ധാർത്ഥ എന്ന ചെറുപ്പക്കാരനെ തല്ലിക്കൊന്നു, വെള്ളം കൊടുക്കാതെ ഒരു വിദ്യാർത്ഥിയെ തല്ലിക്കൊന്നപ്പോൾ അവർ അതിന്റെ പുറകെ പോയി. അതിനുശേഷം ഒരു പയ്യൻ കർണാടക അതിർത്തിയിൽ മലവെള്ളപ്പാച്ചിലിൽ പുഴയിൽ ഒഴുകിപ്പോയി. അതിന്റെ ലോറിയുടെ പുറകെ എല്ലാ ചാനലും കമ്പിയും കോലുമായിട്ട് പോയി നിന്നു. നമ്മൾ വിചാരിച്ചു എന്തൊരു ആത്മാർത്ഥത ഇവർക്ക്. ഒരു ചാനൽ മുഴുവൻ ദിവസം 24 അവേഴ്സും ഈ പോയി നഷ്ടപ്പെട്ട ആ യുവാവിനെ വേണ്ടി കാണിച്ചു കൊടുത്തപ്പോ നമ്മൾ വിചാരിച്ചു എന്തൊരു ആത്മാർത്ഥതയാണ്. വയനാട് ദുരന്തം വന്നു, 300-ൽ പരം ആൾക്കാർ മരിച്ച് ഇന്നും പലരുടെ മൃതദേഹം കിട്ടിയിട്ടില്ല. കേരളവും ലോകവും മലയാളിയും വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ എല്ലാ ചാനലുകളും തൊങ്ങലും പൊടിപ്പും എല്ലാം വെച്ച് ഒരു മഞ്ഞപ്പത്രത്തിനെ പോലെ അടിച്ച് കസർ വരുന്നു. ഒരു ഹേമ റിപ്പോർട്ട്, കിടക്ക പങ്കിടലും പാതിരാത്രിക്ക് സിനിമാ നടികൾ ചെറ്റ പൊക്കാൻ പോകുന്നത്, അല്ലെ സിനിമാ നടന്മാർ ചെറ്റ പൊക്കാൻ പോകുന്നത്, വാതിൽമേ മുട്ടുന്നതും വെടിവെപ്പ് കേസും എല്ലാം കൂടി ചാനലുകൾ ആഘോഷിക്കുകയാണ്. ഒരു ചാനലും തുറക്കാൻ പറ്റില്ല. മലയാള മനോരമ ആവട്ടെ, മാതൃഭൂമി ആവട്ടെ, ഏഷ്യാനെറ്റ് ആവട്ടെ, ന്യൂസ് 18 ആവട്ടെ, 24 ആവട്ടെ, ഏത് മാധ്യമമാവട്ടെ, മീഡിയ വൺ ആവട്ടെ, ഏതാവട്ടെ, ഈ പത്ര ചാനലുകളെല്ലാം ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് അങ്ങനെ. അപ്പൊ നമ്മൾ വിചാരിച്ചു ഇവര് അറ്റം കാണും. ഇവർക്ക് അറ്റമില്ല, തുമ്പില്ല, ഇവർക്കൊന്നും വേണ്ട. ഒരു ധർമ്മമോ കടപ്പാടോ പത്രപ്രവർത്തകർ ജനങ്ങളോടോ നാടിനോടോ ഇല്ല. അവരുടെ ചാനലിന് റേറ്റ് കിട്ടണം, നല്ല കാശ് കിട്ടണം, നല്ല കമ്മീഷനും കൈക്കൂലിയും കിട്ടിയ വാർത്ത മുക്കുകയും ചെയ്യും. പ്രത്യേകിച്ചും ഫ്ലാറ്റ്, പണമിടപാട്, ഉന്നതന്റെയും പ്രമുഖന്റെയും അവയവ കച്ചവടം, ആശുപത്രിയിലെ തട്ടിപ്പ്, ഫ്ളാറ്റ് തട്ടിപ്പ്, വിസ തട്ടിപ്പ്, ബ്ലേഡ് മാഫിയ, വലിയ വലിയ അഗ്രഗണ്യന്മാർ, വലിയ വലിയ മുതലാളിമാർ പുഴ കയ്യേറിയാലും തോട് കയ്യേറിയാലും കാട് കയ്യേറിയാലും അനധികൃത കെട്ടിടം പണിതാലും അത് വാർത്തയല്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലെ കണക്ക് ചോദിച്ചപ്പോഴേക്കും ഞങ്ങൾക്കെതിരെ കേസ്. ഇതാണോ പത്രധർമ്മം? എന്തേ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ 2018 ആ കള്ളവ കേസ് എന്തേ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യാത്തത്? എന്തേ ഫോളോ അപ്പ് ജേർണലിസം എന്ന് പറഞ്ഞ് ചെയ്യാത്തത്? അപ്പൊ പത്രക്കാർക്ക് കിടക്കു പുറത്തെന്ന് പറയാൻ കാര്യം, നിങ്ങൾ നിങ്ങളുടെ വില നശിപ്പിച്ചു. നിങ്ങൾ വെറും കൂലി എഴുത്തുകാരായി. എല്ലാവരും അടക്കമല്ല പറയുന്നത്, ഭൂരിഭാഗവും നല്ലൊരു ശതമാനവും കൂലി എഴുത്തും കള്ളും കോഴിക്കാലിനും വേണ്ടി മാറ്റി പറയുന്നു. യൂട്യൂബ് ആവട്ടെ, ഫേസ്ബുക്ക് ആവട്ടെ, ചാനലുകളാവട്ടെ, പത്രങ്ങളാവട്ടെ, തെറ്റായ വാർത്ത പറഞ്ഞാൽ അതിന് നടപടിയെടുക്കണം, ജയിലിലിടണം. കാരണം ജനാധിപത്യത്തിന്റെ നാലാം തൂണാണ് പത്രപ്രവർത്തനം. ബെന്നി ജോസഫ് ചെയ്യുന്ന വാർത്തകൾക്ക് കൃത്യമായിട്ട് ആ പാലത്തിന്റെ കാര്യം വരെ റിപ്പോർട്ടർ ചാനൽ വളച്ചൊടിച്ചതാണ്. ഞാനിപ്പോഴും പറയുന്നത് റോഡ് കോൺഗ്രസ് പറയുന്നത് 5.5 മീറ്റർ മാറ്റണമെന്നാണ്. ഇപ്പോഴത്തെ നിലവിലെ ഫ്ലൈ ഓവറിന്റെ ഹൈറ്റ് പോരാ എന്ന് ഞാൻ പറഞ്ഞത് അന്തം കമ്മികൾ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് അടിമകൾ, അവർ ഇതിനെ വളച്ചൊടിച്ച് പാലത്തിന്റെ ഇടയിൽ ലോറി കുനിയോന്നാക്കി. നിങ്ങൾ അന്തം കമ്മികൾ, അതായത് പിണറായിയുടെ ഭക്തരും മറ്റ് രാഷ്ട്രീയ നേതാക്കന്മാരുടെയൊക്കെ അടിമകളായിട്ടുള്ള അണികൾ, നിങ്ങളാണ് അത് വളച്ചൊടിച്ച് കുനിഞ്ഞു കൊടുക്കുന്നത്. ബെന്നി ജോസഫ് കുനിയൊന്നുമില്ല. തെറ്റായ വാർത്ത ചെയ്തിട്ടുണ്ടെങ്കിൽ മാപ്പ് പറയും, അത് തിരുത്തും. ഒരു തെറ്റായ വാർത്ത കാണിച്ചു തന്നാൽ അന്ന് ഈ പൊതുപ്രവർത്തനം നിർത്തും. ഈ പാലത്തിന്റെ വരെ ഞാൻ പറഞ്ഞത് റോഡ് കോൺഗ്രസ് പറയുന്നത് 3 വാഹനങ്ങൾ പോകുന്ന, പ്രത്യേകിച്ചും തുറമുഖ നഗരങ്ങളുള്ള, ഷിപ്പ്, സീപോർട്ടുള്ള, എയർപോർട്ടുള്ള, കാർഗോ മൂവിംഗ് ഉള്ള പ്രധാന ഇൻഡസ്ട്രിയൽ സിറ്റിയാണ് നമ്മുടെ വ്യവസായ നഗരമാണ് കൊച്ചി. അവിടെയെല്ലാം 5.5 പോരെന്ന് ഞാൻ പറഞ്ഞതിനെ വളച്ചൊടിച്ച് ഉരുളക്കിഴങ്ങ് സൊസൈറ്റി ആവട്ടെ, പാർട്ടിയുടെ കോൺട്രാക്ടിംഗ് കമ്പനി ആവട്ടെ, ഏത് ഉടായ്പാവട്ടെ, പാലങ്ങളെല്ലാം ഇടിഞ്ഞു താഴുന്നു, ആവശ്യത്തിന് പൊക്കമില്ലാത്തത് കൊണ്ടാണ് വലിയ മെഷീനറി കൊണ്ടാണ് പൊളിക്കുന്നത്. ഇന്ന് തന്നെ ഒരു വാർത്ത ഞാൻ കണ്ടു, എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. ഈ വാർത്ത നിങ്ങൾ കേൾക്കുക. ഈ വാർത്ത സത്യമാണെങ്കിൽ, ഈ സ്ത്രീ പറഞ്ഞ വാർത്ത സത്യമാണെങ്കിൽ നരേന്ദ്രമോദി നമ്മുടെ BJPയുടെ പ്രധാനമന്ത്രി രാജിവെക്കട്ടെ. നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഈ പറഞ്ഞത് സത്യമാണെങ്കിൽ, ഇവർക്കൊന്നും കഴിവില്ല, അഴിമതിയാണ്, അക്രമമാണെന്ന് തെളിഞ്ഞാൽ രാജിവെക്കട്ടെ. അതേ സ്ഥാനത്ത് ഈ സ്ത്രീ പറയുന്ന, ഈ വാർത്ത പറഞ്ഞ സ്ത്രീ തെറ്റും നുണയുമാണെങ്കിൽ നടപടിയെടുക്കണ്ടേ? എന്തുകൊണ്ടാണ് ഇവിടുത്തെ വലിയ മാമാപത്രങ്ങൾക്കെതിരെ നടപടിയെടുക്കാത്തത്? അങ്ങനെ നമ്മൾ വയനാട് ചൂരൽമലയിലെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പോ എന്തു പറ്റി? അപ്പോഴേക്കും അൻവറിക്ക വന്നു, അതും പോയി. ഇന്നലെ മലയാള മനോരമയുടെ കോൺക്ലേവ് ഞാൻ കണ്ടു. തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന കോൺക്ലേവിൽ നിഷ പുരുഷോത്തമൻ എന്ന് പറയുന്ന സീനിയർ ജേർണലിസ്റ്റ്, എന്നെക്കാട്ടിലും അനിയത്തിയാണ്, ആ നിഷ പുരുഷോത്തമൻ സുരേഷ് ഗോപിനോട് കുറെ ചോദ്യങ്ങൾ ചോദിച്ചു. ഞാൻ വെല്ലുവിളിക്കുന്നു, ഒരു പൊതുജന മധ്യത്തിൽ ഒരു ഗ്രൗണ്ടിൽ വെച്ചിട്ട് ആ കോൺക്ലേവ് ഒന്നും കൂടി ടെലികാസ്റ്റ് ചെയ്തിട്ട് നിഷ പുരുഷോത്തമൻ എന്ന സീനിയർ ജേർണലിസ്റ്റ്, മലയാള മനോരമയുടെ ജേർണലിസ്റ്റിനോട് ഞാൻ ചോദിക്കുന്നു, ജനങ്ങൾക്ക് ആവശ്യമുള്ള, നാടിനാവശ്യമുള്ള, പൊതുജനങ്ങൾക്ക് ആവശ്യമുള്ള ഒരു ചോദ്യം നിങ്ങൾ ചോദിച്ചോ? അപ്പോൾ ഇന്നത്തെ രാഷ്ട്രീയ പ്രവർത്തകരോടാവട്ടെ ആരോടാവട്ടെ പത്രപ്രവർത്തകർ ചോദിക്കുന്ന ചോദ്യം ജനങ്ങൾക്ക് വേണ്ടിയാണെന്ന് പറയരുത്, പൊതുജനത്തിന് വേണ്ടിയാണെന്ന് പറയരുത്, നാടിന് വേണ്ടിയാണെന്ന് പറയരുത്. ഇന്നത്തെ പത്രപ്രവർത്തകർ ചോദ്യം ചോദിക്കുന്നത് നിങ്ങളുടെ ചാനലിന് റീച്ച് കിട്ടാൻ വേണ്ടിയാണ്. സുരേഷ് ഗോപിനോട് എന്തൊക്കെയാണ് നിഷ പുരുഷോത്തമൻ ചോദിച്ചത്? നിങ്ങൾ കൊടിയും പിടിച്ച് ഇങ്ങനെ പോയോ? അയാൾക്ക് രാജ്യസ്നേഹം ഉണ്ടാവും, ചിലപ്പോൾ കാണിക്കാനായിരിക്കും. അയാൾ ഒരു ഇന്ത്യൻ ഫ്ലാഗ് പിടിച്ചിട്ട് സുരേഷ് ഗോപി എന്ന ഇന്ത്യയുടെ മന്ത്രിയും MP-യും തൃശ്ശൂരത്തെ ആദ്യത്തെ BJP കാൻഡിഡേറ്റും ഇന്ത്യൻ കൊടി പിടിച്ച് നടന്നു പോയാൽ നിഷ പുരുഷോത്തമനും മനോരമക്കും എന്താ വിഷമം? അല്ല, അത് ജനങ്ങൾക്ക് ആവശ്യമുള്ള ചോദ്യമാണോ? നിങ്ങൾ എന്തിനാണ് ആ കൊടി പിടിച്ചു പോയെന്നുള്ളത്? രണ്ടാമത് നിങ്ങൾ ചോദിച്ച ചോദ്യം എന്താണ്? നിങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്യാൻ പോയപ്പോൾ ദൈവവചനങ്ങൾ ഉരുവിട്ട് ഓം ഓം ഗണപതിയെ നമശിവായ ഇതൊക്കെ പറഞ്ഞു പോയെന്ന് പറഞ്ഞു. ഒരുത്തൻ ഭക്തിപൂർവം കൊന്ത എത്തിച്ചാൽ, ബിസ്മി ചൊല്ലിയാൽ, അയ്യപ്പ എന്ന് പറഞ്ഞാൽ, ഗുരുവായൂരപ്പ എന്ന് പറഞ്ഞാൽ, ശിവനെ എന്ന് പറഞ്ഞാൽ ആർക്കാ ഇവിടെ ദണ്ണം? അതാണോ പത്രക്കാർ ചോദിക്കേണ്ടത്? അപ്പൊ നിങ്ങൾ പത്രക്കാർ ഇതൊന്നും ചോദിക്കില്ല. പത്രക്കാർ ചോദ്യം ചോദിക്കേണ്ടത് പൊതുജനത്തിന് വേണ്ടിയായിരിക്കണം. പത്രങ്ങൾ ചോദ്യം ചോദിക്കണം. നിഷാ പുരുഷോത്തമനോട് ഞാൻ എടുത്തു പറയുകയാണ്, മനോരമയുടെ കോൺക്ലേവിൽ ഒരു ചോദ്യം നിങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ചോദിച്ചില്ല. നിങ്ങൾ ചോദിച്ച ചോദ്യം മുഴുവൻ എന്തായിരുന്നു? നിങ്ങൾ ചോദിച്ച ചോദ്യം കൊടി പിടിച്ചോ, ഇത് ഒരവിട്ടോ, പിന്നെ പത്രപ്രവർത്തകരോട് ഇങ്ങനെയാണോ ഇടപെടണമെന്ന്. ചില പത്രക്കാർക്ക് ചുട്ട മറുപടി കൊടുക്കണം. കാരണം നിങ്ങളുടെ ചോദ്യം കുത്തി നോവിക്കലും കുനിട്ടും അവിടെ ഇവിടെ പറഞ്ഞ് തല്ലുപിടിപ്പിക്കലും, ഇവിടെ പറഞ്ഞത് അവിടെ ചെന്ന് കുറച്ചും കൂടി എരിവിട്ട് പറയുക, പിന്നെ നമ്മൾ പറയുന്നതിന്റെ നടുക്കത്തെ ഭാഗം അടർത്തി എടുത്തുകൊണ്ട്, പ്രത്യേകിച്ചും റിപ്പോർട്ടർ ചാനലൊക്കെ മിഞ്ഞാന്നൊരു പെണ്ണ് കേസ് കാണിച്ച് ഒരു CIയും ഒരു DYSPയും ADGPയും എല്ലാം പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം കൂടി ഒരു പെണ്ണിനെ പീഡിപ്പിച്ചു എന്ന് വെളുപ്പിനെ റിപ്പോർട്ടർ ചാനൽ ഒരു ന്യൂസ്. റിപ്പോർട്ടർ ചാനലിൽ ഇതൊരു അഡ്വാൻസ് ആയിട്ട് ഒരു വാർത്ത വിട്ടു. എന്താ വാർത്ത വിട്ടത്? ഞങ്ങൾ നാളെ കാലത്ത് 9 മണിക്ക് ഒരു ബ്രേക്കിംഗ് ന്യൂസ് വിടും, ഇന്ത്യ ഞെട്ടും, കേരളം ഞെട്ടും, ഞൊട്ടും എന്ന് പറഞ്ഞു. പക്ഷെ 9 മണിക്ക് വെച്ചത് ഏഷ്യാനെറ്റ് എങ്ങനെയോ മണത്തറിഞ്ഞിട്ട് അവർ 8 മണിക്ക് ഈ പെണ്ണ് കേസ് അങ്ങോട്ട് വിട്ട് ഇത് തട്ടിപ്പാണെന്നും പറഞ്ഞു. കാട്ടിലെ മരം മുറിച്ച ഏതോ കാട്ടുകള്ളന്മാര് തുടങ്ങിയ ചാനല്, കേരളത്തിനെ ഖജനാവും നമ്മുടെ നാടിന്റെ സമ്പത്തും കട്ടുമുടിച്ച കോടികളുടെ മരം വെട്ടിമുറിച്ച കാട്ടുകള്ളന്മാർ കാശുണ്ടായപ്പോൾ ഇന്നത്തെ നക്കി രാഷ്ട്രീയം, അതായത് കളവും കാശുണ്ടാക്കുന്ന ചെറ്റ രാഷ്ട്രീയക്കാരും കൂടി ചേർന്നിട്ട് ഒരു ചാനൽ തുടങ്ങിയിട്ടാണ് ഈ പെണ്ണ് കേസ് വിടുന്നത്. അപ്പൊ ഈ പെണ്ണ് കേസ് ഏഷ്യാനെറ്റ് പൊളിച്ചു. ഇതും കേരളത്തിലെ മലയാളികളുടെ ചെറുപ്പക്കാരുടെ യുവതലമുറയുടെ വാർത്തയാണോ ഈ പെണ്ണുപിടി കേസ്? അപ്പൊ സിനിമ ഇൻഡസ്ട്രിയിലെ പെണ്ണുപിടിയും പോലീസിന്റെ പെണ്ണുപിടിയും അൻവറിക്ക ഈ പോലീസുകാർ ADGP അടക്കം കള്ളൻ എന്ന് പറയണതൊക്കെ തന്നെ ഇക്കിളിപ്പെടുത്തുന്ന മഞ്ഞ വാർത്തകളാണ്. കേരളത്തിന്റെ നാശമാണ് നമ്മൾ കാണുന്നത്. വാർത്ത ആര് തെറ്റായിട്ട് ചെയ്താലും നടപടി ഉണ്ടാവാം. അതേസമയത്ത് ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി 2018 ഒത്തിരി മോഷണം നടന്നു, അതുകൊണ്ട് കഴിയുന്നത് നിങ്ങൾ നേരിട്ട് ചെയ്യണമെന്നും മുഖ്യമന്ത്രിക്ക് പൈസ കൊടുക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞു കൊടുത്താൽ അതിന്റെ കണക്ക് വേണമെന്ന് പറഞ്ഞു. അത് ഇപ്പോഴും പറയണം. അത് ഇനി എന്നെ കോടതി തൂക്കിക്കൊന്നാലും. എന്നിട്ട് ഊച്ചാളി ഇയാളുടെ അടിമകളായിട്ടുള്ള കുറച്ച് പോലീസുകാർ വന്നിട്ട് കേസെടുത്ത് എന്റെ വക്കീല് തന്നെയാണ് എന്നെ ജാമ്യം എടുത്തത്. ഞങ്ങളത് കോടതി ചാലഞ്ച് ചെയ്യും. ഈ കോടതിയും KSRTCയുടെ മൂത്രപ്പരയൊന്നും ഇവിടുത്തെ ഒരു മുഖ്യമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും MLAക്കും MPക്കും രാഷ്ട്രീയ നേതാക്കന്മാർക്കും അടിയറവ് വെക്കാനുള്ളതല്ല കോടതിയും KSRTCയുടെ മൂത്രപ്പരയൊന്നും. അവിടെ ഇഷ്ടമുള്ളവർക്ക് പോവാം, അത് ഞങ്ങളുടെ സ്വത്താണ്. പാവപ്പെട്ട ജനങ്ങളുടെ അവസാനത്തെ അത്താണിയാണ് കേരള ഹൈക്കോടതിയും സുപ്രീം കോടതിയൊക്കെ. അപ്പൊ ഞങ്ങൾ ഹൈക്കോടതി പോകുന്നുണ്ട്. 2018 മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇരിക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കൊച്ചിയിൽ മാത്രം എത്ര കളവ് നടന്നു, ബാക്കിയൊക്കെ പിന്നെയുണ്ട്, കൊല്ലം തിരുവനന്തപുരം ഒക്കെ ഉണ്ട്. അപ്പൊ അണികൾ, അന്തം കമ്മികൾ എന്ന് പറയുന്ന രാഷ്ട്രീയ ഗുണ്ടകൾ, രാഷ്ട്രീയ ചെറ്റകൾ, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കുറെ ആൾക്കാർ കട്ടിട്ട് എവിടെ 6 കൊല്ലമില്ല, 6 കൊല്ലമായിട്ട് കുറ്റപത്രം സമീപിച്ചത് മിഞ്ഞാന്നല്ലേ. അപ്പൊ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ കണക്ക് വേണം, അതിന്റെ കൃത്യം കണക്ക് വേണം, വഴിവിട്ട് ചെലവാക്കാൻ പാടില്ലെന്ന് ഇന്നും അതിലേക്ക് പണം കൊടുത്തൊരു പൗരൻ. ഞാൻ പണം CMDRFലേക്ക്, ചീഫ് മിനിസ്റ്റർ ഡിസ്ട്രസ് റിലീഫ് ഫണ്ടിലേക്ക് പൈസ കൊടുത്തവനാണ്. എനിക്കതിന്റെ കണക്ക് വേണം. അത് നീ ഏത് വലിയ കൊമ്പനാണെങ്കിലും, നിങ്ങൾ ഊരിപ്പിടിച്ച വാളിന്റെ ഇടയിൽ കൂടി പോയാലും വെള്ളമടിച്ച വാളിന്റെ ഇടയിൽ കൂടി പോയാലും നിങ്ങൾ 51 വെട്ടുവെട്ടിയാലും നിങ്ങൾ എന്ത് ചെയ്താലും ശരി, അതിന്റെ കണക്ക് വേണം. കണക്ക് ചോദിച്ചിരിക്കും. ആദ്യം തന്നെ ബഹുമാനിച്ചുകൊണ്ട് ധിക്കാരമുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അത് ഉൾക്കൊള്ളാൻ സാധിക്കണം രാഷ്ട്രീയ നേതാക്കന്മാർക്ക്. ജനാധിപത്യത്തിൽ വിദ്യാർത്ഥികളും യുവാക്കളും ചോദ്യം ചോദിക്കാത്തത് കൊണ്ടാണ് നിങ്ങളൊക്കെ ഈ രാഷ്ട്രീയ കൊഞ്ഞാണന്മാർ ഞങ്ങളെ ഇത്രയധികം ഞങ്ങളെ വെല്ലുവിളിക്കുന്നത്. നിയമം നിയമത്തിന്റെ വഴിക്ക് പൊന്നെ പോണം. ഇപ്പൊ അൻവർ ഇത്രയും പറഞ്ഞു, എന്തേ അൻവറിനെ അറസ്റ്റ് ചെയ്യാത്തത്? ഒരു DGPനെ കുറിച്ച്, ADGPനെ കുറിച്ചല്ലേ പെണ്ണ് കേസും കൊലപാതക കേസും സ്വർണം പൊട്ടിക്കണതിനും പറഞ്ഞ് ഇനി കേരളത്തിലെ ഒരു സാധാരണക്കാരൻ, ഒരു നികുതി നായകൻ, ഒരു പാവപ്പെട്ടവൻ എങ്ങനെ പോലീസ് സ്റ്റേഷനിൽ വിശ്വസിച്ചു പോകും? കാരണം പോലീസ് സ്റ്റേഷനിലല്ലേ ഏറ്റവും വലിയ ക്രിമിനലും പെണ്ണുപിടിയലും സ്വർണം പൊട്ടിക്കലും കൊലപാതകികളും കള്ളക്കടത്തുകാരും എന്ന് നിങ്ങളുടെ ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ, കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ, പിണറായി സർക്കാരിന്റെ ഇഷ്ടതോഴനായ MLA PV Anwar എന്താ പറഞ്ഞത്? ADGP Ajith കുമാറിനെ കുറിച്ച്, സുജിത് ദാസിനെ കുറിച്ച്, പോലീസ് മുഴുവൻ കള്ളന്മാരാണെന്ന് പറഞ്ഞാൽ നടപടിയെടുക്കണ്ടേ? അല്ലാണ്ട് ബെന്നി ജോസഫിന്റെ കേസിനെടുത്ത് മൂക്കിൽ കയറ്റാന്നും ഇതിന്റെ അടിയിൽ വന്ന് കുറച്ച് രാഷ്ട്രീയ നേതാക്കളോ ഒളിവിലിരിക്കുന്ന ചില അണികൾക്കോ ഉണ്ടായ മക്കൾ വന്ന് തെറി പറയുമ്പോൾ ഇവിടെ പുല്ലാണ്.
അപ്പൊ ഞാൻ ഇനി നിങ്ങളെ കാണിക്കുന്നത് പത്രപ്രവർത്തകർ മനുഷ്യർക്ക് ആവശ്യമുള്ള, നാടിനാവശ്യമുള്ള, ഈ രാജ്യത്തെ രക്ഷിക്കാനുള്ള ചോദ്യങ്ങൾ ചോദിക്കണം. അല്ലാണ്ട് ഇക്കിളിപ്പെടുത്തുന്ന ആ കോൺക്ലേവ് മനോരമ നടത്തിയപ്പോൾ ഞാനത് വെല്ലുവിളിക്കുന്നു. പൊതുജനങ്ങളുടെ ഇടയിലിട്ടിട്ട് ഒരു 50% നിങ്ങൾക്ക് മാർക്ക് തന്നാൽ സുരേഷ് ഗോപിയോട് ചോദിച്ച ചോദ്യം മുഴുവൻ ഒരു ജാതി ഇക്കിളിപ്പെടുത്തുകയും അദ്ദേഹത്തെ വ്യക്തിപരമായി അറ്റാക്ക് ചെയ്യാനും മാത്രമാണ്, അല്ലാണ്ട് നാടിന് ഗുണമുള്ള ഒരു ചോദ്യം ചോദിച്ചില്ല. പക്ഷെ സുരേഷ് ഗോപി എന്ന ആ മഹാൻ നല്ല കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞ് അണ്ണാക്കിൽ സിമെന്റും കമ്പിയിട്ട് അങ്ങോട്ട് കോൺക്രീറ്റ് ചെയ്തു കൊടുത്ത്. ഇങ്ങനെയൊന്നുമല്ല പത്രപ്രവർത്തകർ വേണ്ട. ഒരു പഴയ പത്രപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ പറയുന്നു, പത്രപ്രവർത്തകരുടെ വില കളഞ്ഞ് തെരുവ് പട്ടികളുടെ പോലെ ആയതുകൊണ്ടാണ് ഈ കിടക്ക് പുറത്തു എന്ന് പറയുന്നത് ജനങ്ങൾ നിങ്ങളെ കൈകാര്യം ചെയ്യുന്നത്. പത്രപ്രവർത്തകർക്ക് നല്ല നാടിന്റെ ശബ്ദമായി മാറണം, നാട്ടുകാരുടെ ശബ്ദമായി മാറണം. യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കും പുതിയ പുതിയ പദ്ധതികളൊക്കെ ഇവിടെ ഉണ്ടാവാനും നാടിന്റെ നന്മയ്ക്ക് വേണ്ടി പടവാൾ പോലത്തെ നാവ്, പടവാൾ പോലത്തെ പേന നല്ല ലിപികളിൽ നിങ്ങൾ ജനങ്ങളോട് പറഞ്ഞാൽ പത്രം വീണ്ടും ജനാധിപത്യത്തിന്റെ നാലാം തൂണാവും. അല്ലെങ്കിൽ ആ തൂണ് വെറും ഇളകി കുറ്റിപോയ തുരുമ്പിച്ച ദ്രവിച്ച തൂണായി മാറും. അതുകൊണ്ട് എല്ലാ പത്രപ്രവർത്തകരോടും കൂടി പറയുന്നു, നിങ്ങൾ ഇത്തിരിയും കൂടി സ്റ്റാൻഡേർഡ് ആവുക, കുറച്ചും കൂടി ഈ പെണ്ണ് കേസും കൊലപാതകം നിങ്ങൾ പോസിറ്റീവ് പറ, നല്ല അഴിമതികൾ പുറത്തു കൊണ്ടുവരൂ, എന്നിട്ട് അഴിമതികൾ മുക്കരുത്. അതെങ്ങനെയാണ് ചാനൽ തുടങ്ങണത് തന്നെ? നാട്ടിലെ കാട്ടിലെ മരമൊക്കെ വെട്ടി സിംഹത്തിന്റെ ആനയുടെ ഒക്കെ കൊമ്പും നഖവും എല്ലാം വലിച്ചൂരി കുറെ കാശായി കഴിയുമ്പോൾ നാട്ടുകാരെ മുഴുവൻ പറ്റിക്കുന്ന കുറി കമ്പനിക്കാർ, ബ്ലേഡ് മാഫിയ, വിസ തട്ടിപ്പ്, ഫ്ളാറ്റ് തട്ടിപ്പ്, അങ്ങനെ കുറെ കാശുണ്ടായി കഴിയുമ്പോൾ 10 രൂപയുടെ ചാരിറ്റി ചെയ്യും, 10 വീട് വെച്ചു കൊടുക്കും. നാട്ടുകാരുടെ മുഴുവൻ താലിമാലയും അരഞ്ഞാണവും കട്ടെടുത്തിട്ട് പറ്റിച്ചെടുത്തിട്ട് അതിൽ വന്ന് മുഖ്യമന്ത്രിയും മറ്റവരും മൊത്തം വിറ്റണവനും അവരൊക്കെ കൂടി വന്നിട്ട് ഈ പെണ്ണുങ്ങളുടെ ആർത്തവത്തിന് ഒരു കപ്പ് കൊടുക്കുക, അത് വന്ന് ഒരു MP ഉദ്ഘാടനം ചെയ്യുക, ഒരു വീട് വെച്ചു കൊടുക്കുക. 100 വീട്ടുകാരെ ചവിട്ടി പുറത്താക്കിയിട്ടാണ് ഒരു വീട് വെച്ചു കൊടുക്കണ. 100 രൂപ കട്ടിട്ടാണ് 10 രൂപ കൊടുക്കണം. 1 കോടി രൂപ അല്ലെ 10 ലക്ഷം രൂപ കട്ടിട്ടാണ് 1 ലക്ഷം രൂപ ചാരിറ്റി ചെയ്യണത്. ഇതൊക്കെ മാറണം, കുറച്ചും കൂടി സത്യസന്ധത ഉണ്ടാവണം. ഈ ഒരു പരിപാടി കൂടി നിങ്ങളെ കാണിച്ചിട്ട് ഞാൻ പറയാം പത്രം എവിടെ ചെന്ന് നിൽക്കണത്. ഈ സ്ത്രീ പറയുന്നത് കറക്റ്റ് ആണെങ്കിൽ, അവരെ പ്രൊമോട്ട് ചെയ്യോ, പ്രധാനമന്ത്രി രാജിവെക്കണം. അതേ സ്ഥാനത്ത് ഇവർ പറയുന്നത് തെറ്റാണ്, ഈ കണക്കുകൾ തെറ്റാണെങ്കിൽ ഇവർക്കെതിരെ നടപടിയെടുക്കണം. പത്രക്കാർ കുറച്ചും കൂടി നന്നാവണം. നിങ്ങൾക്ക് ഒരു ചാനലും ഒരു ഇതുണ്ടെന്ന് പറഞ്ഞ് എന്തും പറയാൻ പറ്റില്ല. എൻ്റെ കയ്യിൽ ഒരു യൂട്യൂബ് ഉണ്ടെന്ന് പറഞ്ഞ് എന്തും ചെയ്യാൻ പറ്റില്ല. ഒരു ഫേസ്ബുക്ക് ഉണ്ടെന്ന് പറഞ്ഞ് എന്തും ചെയ്യാൻ പറ്റില്ല. ഞാൻ പറയുന്നതിന് എനിക്ക് കൃത്യമായ ന്യായങ്ങളും അത് മറ്റൊരാളെ വെറുതെ പറയണത് അവർ. ഇപ്പൊ ഞാൻ നിഷ പുരുഷോത്തമന്റെ പേരെടുത്ത് പറഞ്ഞ എന്താണ്, ആ കോൺക്ലേവ് വെച്ചിട്ട് അവരൊരു കേസ് ഞാൻ ചാലഞ്ച് ചെയ്യാം. നിങ്ങൾ എന്താ പറഞ്ഞത്? നിങ്ങൾ ആ സുരേഷ് ഗോപി എന്ന MP-യെ, ആ മന്ത്രിയെ അവിടെ ഇരുത്തി അവഹേളിച്ചാൽ ഒരു ചോദ്യം ജനങ്ങൾക്ക് വേണ്ടുള്ളത് ചോദിച്ചോ? നിങ്ങളോടെങ്ങനെ പെരുമാറി? കൊടി പിടിച്ചത് എന്തിനാണ്? നിങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ ഉരുവിട്ട് ഉരുവിട്ട് പോയല്ലോ. നിങ്ങളുടെ ബർത്ത്ഡേയുടെ സമയത്ത് തുലാഭാരം ചെയ്തിട്ട് പഴം കൊടുത്തില്ലേ?
ഇതൊക്കെയാണ് ആ ചോദ്യം. അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളല്ലേ. പിന്നെ മന്ത്രിയാവുമ്പോൾ പൊതുസ്വത്താണ്. പക്ഷെ എന്നാലും അയാളോട് ചോദിക്കുമ്പോൾ ഒരു ഇത് വേണ്ടേ? ഇത്രയും തന്റെ ഇടവും അഹങ്കാരവും ആവുമോ? ആർക്കും പാടില്ല, എനിക്കും പാടില്ല, നിങ്ങൾക്കും പാടില്ല. ചാലഞ്ച് ചെയ്യുന്നു. അതുപോലെ കോൺക്ലേവ്, മനോരമ പോലെ സ്റ്റാൻഡേർഡുള്ള ഒരു പത്രം ഇനിയെങ്കിലും കോൺക്ലേവ് പോലെ ജനങ്ങൾ മുഴുവൻ കാണുന്ന പരിപാടിയൊക്കെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി സ്റ്റാൻഡേർഡുള്ള പരിപാടി ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇനി ഇത് കണ്ടോ,
125 വർഷമൊക്കെ പോട്ടെ, ഇവരുടെ ഈ ആദരണീയനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി കഴിഞ്ഞ 10 വർഷം കൊണ്ട് എന്താണ് ഇന്ത്യയോട് ചെയ്തു വെച്ചിരിക്കുന്നത്?
इस प्रकार से रुपया इतनी तेजी से गिर नहीं सकता। अरे नेपाल का रुपया नहीं गिरता है, बांग्लादेश की करेंसी नहीं गिरती है, पाकिस्तान की करेंसी नहीं गिरती, श्रीलंका की करेंसी नहीं गिरती। क्या कारण है हिंदुस्तान का रुपया पतला होता जा रहा है?
2014-ൽ മോദി അധികാരത്തിൽ വരുമ്പോൾ ഇന്ത്യൻ കറൻസിയുടെ ഡോളറിനെതിരെയുള്ള മൂല്യം 62 രൂപയായിരുന്നു. 10 വർഷത്തിനിപ്പുറം 82 രൂപ. അതായത് ഇന്ത്യൻ കറൻസിക്ക് ആഗോളതലത്തിൽ 30% ഇടിവ്.
क्या कारण है? क्या कारण है?
ക്യാ കാരൻ ഹേ മോദിജി? ആഗോള പട്ടിണി സൂചികയിൽ ഇന്ത്യ 125 രാജ്യങ്ങളിൽ 111-ാം സ്ഥാനത്ത്. 24 മണിക്കൂറിനുള്ളിൽ ഒരു ഭക്ഷണവും കിട്ടാത്ത 2 വയസ്സിന് താഴെ പ്രായമുള്ള 6.7 മില്യൺ കുഞ്ഞുങ്ങൾ, സീറോ ഫുഡ് ചിൽഡ്രൻ ഇന്ത്യയിലുണ്ട്. ആഗോളതലത്തിൽ 3-ാം സ്ഥാനത്ത്. പട്ടിണിയിലും ദാരിദ്ര്യത്തിലും മാത്രം എന്തായാലും നല്ല പുരോഗമനമുണ്ട്.
सबका साथ सबका विकास।
നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ പ്രകാരം 2014 മുതൽ 2022 വരെ 1,00,474 കർഷകർ ആത്മഹത്യ ചെയ്തു. കേന്ദ്ര സർക്കാരിന്റെ ക്രൂരതയ്ക്കെതിരെ ഡൽഹിയിൽ നീതിക്കായി നടത്തിയ ഒന്നാം കർഷക സമരത്തിൽ മാത്രം പൊലിഞ്ഞത് 700ഓളം ജീവനുകൾ.
मोदी की गारंटी है।
ശ്രീമാൻ നരേന്ദ്രമോദിജിയെ സംബന്ധിച്ച് അദ്ദേഹത്തിനുണ്ടല്ലോ.
കളമൊഴിഞ്ഞ ഗുസ്തി താരങ്ങൾ, സ്ത്രീത്വം പിച്ചു ചീന്തപ്പെട്ട മണിപ്പൂർ, കണ്ണീരിൽ ആഴ്ത്തിയ കത്വ, ഉന്നാവ്, മാപ്പർഹിക്കാത്ത ഹത്രാസ്, 2 വർഷത്തിനുള്ളിൽ അപ്രത്യക്ഷരായ 13,13,078 സ്ത്രീകൾ, ഓരോ മണിക്കൂറിലും ഒരു പീഡന കേസ്, ബുൾഡോസർ രാജിൽ തകരുന്ന ജീവിതങ്ങൾ.
ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു പ്രിയപ്പെട്ടവരെ.
ഇങ്ങനെ സ്ത്രീകൾക്കും കുട്ടികൾക്കും ജീവിക്കാൻ കഴിയാതെയാകുന്ന ഇന്ത്യ.
मोदी की गारंटी है।
CMIയുടെ കണക്കുകൾ പ്രകാരം തൊഴിലില്ലായ്മ എക്കാലത്തെയും ഉയർന്ന നിരക്കായ 9.4% 2 കോടി തൊഴിൽ എന്ന് വാഗ്ദാനം നൽകി വന്നൊരു സർക്കാർ. സ്റ്റേറ്റ് ഓഫ് വർക്കിംഗ് ഇന്ത്യ 2023 report പ്രകാരം 2021-22 ഇന്ത്യയിലെ 25 വയസ്സിന് താഴെയുള്ള ബിരുദധാരികളിൽ 42%-ലധികം പേരും ജോലിയില്ലാത്തവർ.
2018-നും 22-നും ഇടയിൽ രാജ്യത്ത് തൊഴിലില്ലായ്മ കാരണം 25,231 യുവജനങ്ങൾ ആത്മഹത്യ ചെയ്തു.
मोदी की गारंटी है।
ഇതാണ്, ഇത് മാത്രമാണ് മോദിയുടെ India. And all we can say is that this is not the India we need.
ഈ പറഞ്ഞത് സത്യമാണെങ്കിൽ നരേന്ദ്രമോദി എത്രയും പെട്ടെന്ന് രാജിവെക്കണ്ടേ? ഈ പറഞ്ഞത് നുണയാണെങ്കിൽ ആ പത്രപ്രവർത്തകർക്കെതിരെ കേസെടുത്ത് BJP നടപടിയെടുക്കണം. ഒരിക്കൽ കൂടി പറയുകയാണ്, പത്രക്കാർ പാവങ്ങളുടെ വിഷയം, കോറിമട, മണൽ ലോബി, ഭൂമി കയ്യേറ്റം, വലിയ വലിയ മുതലാളിമാർ ബിസിനസ് മാളുകൾ പണിയുമ്പോൾ, സിനിമാ തിയേറ്ററും ഫ്ളാറ്റും പണിയുമ്പോൾ, നമ്മുടെ പൊതുസ്വത്ത് കയ്യേറുമ്പോൾ, ചവറുകൾ പുഴയിലിടുമ്പോൾ, മലമൂത്ര വിസർജനം നദിയിലേക്ക് തള്ളുമ്പോൾ, മരുന്നിന്റെ മേഖലയിലെ ആരോഗ്യ മേഖലയിലെ ചൂഷണങ്ങൾ, അവയവ കച്ചവടം, കൊച്ചിൻ കോർപ്പറേഷനിലെയും വിവിധ കോർപ്പറേഷനുകളെയും കൈക്കൂലിയും തട്ടിപ്പും, ഫ്ളാറ്റ് തട്ടിപ്പ്, വിസ തട്ടിപ്പ്, കുറി തട്ടിപ്പ്, ഇങ്ങനെ എല്ലാ മേഖലയിലും പാവപ്പെട്ട ജനങ്ങളോടൊപ്പം പത്രക്കാർ നിൽക്കാൻ സാധിക്കണം. പത്രധർമ്മം അതാണ്. അല്ലാണ്ട് വെറും ധർമ്മക്കാരായി പോവരുത്. എല്ലാവരെയും അടക്കമല്ല ഞാൻ പറയുന്നത്. ഇന്ന് ഭൂരിഭാഗം ജേർണലിസ്റ്റുകളും വഴിവിട്ട് കാശ് സമ്പാദിക്കുന്നു. കേസുകൾ, വാർത്തകൾ പറയുമ്പോഴെല്ലാം നിങ്ങൾക്ക് കാശ്, വാർത്തകൾ മുക്കുമ്പോഴാണ്. ഒരു വാർത്ത ടെലികാസ്റ്റ് ചെയ്താൽ കൂടി വന്ന 25,000 30,000 രൂപ കിട്ടും. പക്ഷെ ഒരു വാർത്ത മുക്കിയാൽ, പ്രത്യേകിച്ചും ഉന്നതന്റെയും പ്രമുഖന്റെയും അവയവ കച്ചവടം, മരുന്ന് മാഫിയ, ഫ്ളാറ്റ് തട്ടിപ്പ്, ഭൂമി തട്ടിപ്പ്, കോടികളുടെ ഇടപാട്, കഞ്ചാവ്, മയക്കുമരുന്ന്, പെണ്ണ് കച്ചവടം, സിനിമാ തിയേറ്ററിലെയും സിനിമാ വ്യവസായത്തിലെ എല്ലാം വൻ അഴിമതികൾ മൂടിവെക്കുമ്പോൾ, മുക്കുമ്പോഴാണ് നിങ്ങൾക്ക് കൂടുതൽ നക്കാൻ പൈസ കിട്ടുന്നത്. ഈ പത്രധർമ്മം മാറണം. പുതിയ യുവാക്കളോടും പുതിയ പത്രപ്രവർത്തകരോടും ഞാൻ പറയുകയാണ്, ജനാധിപത്യത്തിന്റെ നാലാം തൂണ് ഇളകിപ്പോവാതിരിക്കാൻ പച്ചക്ക് പറയുകയാണ്, നിങ്ങൾ ജനങ്ങളുടെ നാവാവണം, പൊതുജനങ്ങളുടെയും നാടിന്റെയും ശബ്ദമാവണം. പത്രക്കാർ നട്ടെല്ല് വളക്കരുത്. പത്രക്കാർ ഇനിയെങ്കിലും നാല് കാശിന് നുണ പ്രചരിപ്പിക്കരുത്. പെണ്ണുകേസിനും മറ്റ് ഉടായിപ്പ് ഇക്കിളിപ്പെടുത്തുന്ന വാർത്തകളുടെ പുറകെ പോകുന്നവർ പോയിക്കോട്ടെ. ദൈവത്തെ ഓർത്ത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ നെടുന്തൂണ് പോലെ നിൽക്കുന്ന നാലാം തൂണായ പത്രപ്രവർത്തകർ കുറച്ചും കൂടി ആത്മാർത്ഥതയും സത്യസന്ധതയും നാടിനോടും ജനങ്ങളോടുമുള്ള കടപ്പാടും പാവങ്ങളോടൊപ്പം സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും ഒപ്പം നിൽക്കണമെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.